ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
മാരക രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന സഹപാഠിയെ സഹായിക്കാൻ കൂട്ടുകാർ കൈപിടിച്ചു. വഴിക്കടവ് എ യു പി സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരൻ ആനമറി സ്വദേശിയായ ഏഴു വയസ്സുകാരനാണ് മാരക രോഗം ബാധിച്ച് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ശസ്ത്രക്രിയയ്ക്കും മറ്റുമായി ലക്ഷങ്ങൾ വേണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതോടെ കുട്ടിയുടെ ചികിത്സ വഴിമുട്ടി. ഇതോടെ നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ബാങ്കിൽ അക്കൗണ്ട് തുറന്നു. സഹപാഠിയെ സഹായിക്കാനാണ് കുട്ടികളും അധ്യാപകരും കൈകോർത്തത്. വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അൻപത്തയ്യായിരം രൂപയും അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും മുപ്പത്തയ്യായിരം രൂപയും ഉൾപ്പെടെ തൊണ്ണൂറായിരം രൂപയാണ് സ്വരൂപിച്ചത്. തുക സ്കൂളിൽ വെച്ച് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി.
എല്ലാവർക്കും അറിയാമല്ലോ, അല്ലേ? ഈ കുഞ്ഞിനെ, സജാദ് എന്ന് പറയുന്ന കുഞ്ഞിനെ എല്ലാവർക്കും അറിയാവോ? അറിയാം. അപ്പൊ അവർ അവന് വേണ്ടിയുള്ള ഈ ഒരു സഹായം ചെയ്ത് നിങ്ങളോടൊക്കെ അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. ഒരുപാട് സ്നേഹം. അതേപോലെ ഇവിടുത്തെ ടീച്ചേഴ്സിനും മാനേജ്മെന്റിനും ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്കും ആ, കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾക്കും എല്ലാവരും ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി, എന്താ പറയാ, അകമഴിഞ്ഞ ആ ഒരു സ്നേഹവും നന്ദി ആ, ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നു.
Committee chairman ward member Sindhu Rajan, convener Kunnummal Basheer, treasurer Vinod Kumar, executive അംഗം അൻവർ ബാബു എന്നിവർ സ്കൂൾ മാനേജർ പി കുഞ്ഞുമൊയ്തീനിൽ നിന്നും തുക കൈപ്പറ്റി. സ്കൂൾ മാനേജർ പി കുഞ്ഞുമൊയ്തീൻ, പ്രധാനാധ്യാപകൻ K A Lalji, P T A vice president M K Kunju Muhammad, M T A president C K Jamshi, staff secretary K K Sony, പൊതുപ്രവർത്തകർ V Vinayachandran എന്നിവർ സംസാരിച്ചു. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.